എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നു കേട്ടോ. എൻ്റെ വീട്ടിലെ മാതള നാരകം പൂത്തു, അതാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചു. മാതള നാരകം നമ്മൾ നടുമ്പോൾ എപ്പോഴും നല്ല ബഡ് തൈ തന്നെ തിരഞ്ഞെടുക്കുക. ഒരിക്കലും കായ പിടിച്ചതോ പൂത്തതോ ഒന്നും തൈ മേടിക്കരുത്. പിന്നെ നമ്മൾ നല്ല വണ്ണമുള്ള, അടിയിൽ നല്ല വണ്ണമുള്ള തൈകളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്.
ഇവിടെ കൊത്തി മേടിക്കണം കേട്ടോ.
പിന്നെ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത്, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഇത് പിന്നെ നടാൻ ശ്രമിക്കണം. അങ് എങ്കിൽ മാത്രമേ ഈ മാതളനാരകം പെട്ടെന്ന് പിന്നെ വളരുകയും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഒട്ടും ചോലയില്ലാത്ത സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഒന്നുള്ളത്, നമ്മൾ രണ്ട് നേരവും കുറേശ്ശെ നനച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിന് കുറച്ച് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ നമ്മൾ മീനിൻ്റെ വേസ്റ്റ് ഒക്കെ ഇടുന്നത് നല്ലതാണെന്ന് എനിക്ക് ഇതിൻ്റെ വളർച്ചയിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതിൻ്റെ കടയിൽ നിന്നും വരുന്ന ചെറിയ ചെറിയ കനം കുറഞ്ഞ പിന്നെ ലീഫൊക്കെ ഉണ്ടല്ലോ, നമ്മളതിൻ്റെ തണ്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണത് നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് കുറച്ചും കൂടെ ഉയരത്തിൽ വരികയും ചെയ്യും. പടർന്ന് താഴെ ഭാഗം കുറച്ച് പിന്നെ കട്ടിയായിട്ട് പൊ ഉയരത്തി വരും. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ഈ മാതളനാരകത്തിന് ചെയ്തത് കേട്ടോ. പിന്നെ ഇത് പൂക്കാനും കായ്ക്കാനൊക്കെ തുടങ്ങുമ്പോൾ ഇതിന് കീടങ്ങളും ഇതൊക്കെ ബാധിക്കുന്നത് കൂടുതലും സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്നത് കൊണ്ടും കൂടിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും നല്ല വെയിലുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. പോട്ടിലാണ് വെക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് പോട്ട് വെച്ചിട്ട് നമുക്കിത് നട്ടാൽ നമ്മുടെ മുറ്റത്തും ഒരു മാതള നാരകം കായ്ച്ചുണ്ടാവും. നമുക്കെപ്പോഴും അറിയാം, ബ്ലഡ് ഉണ്ടാകാൻ വേണ്ടി രക്തക്കുറവിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ടാണ് മാതള നാരകം. അപ്പോൾ നമ്മുടെ ആദ്യമുണ്ടാകുന്നതൊക്കെ എപ്പോഴും അധികം പിന്നെ നല്ല കട്ടി കുറഞ്ഞ കുരുവൊക്കെയാണെന്ന് പറയും. പക്ഷെ നല്ല സംരക്ഷണത്തിൽ വളരുന്നതാണെങ്കിൽ നല്ല മാതള നാരങ്ങ തന്നെയാണ് ഇതിലുണ്ടാകുന്നത്. നമ്മൾ വിത്തിട്ട് മുളപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും കായ്ക്കാൻ സാധ്യതയില്ല, പതുക്കെ ഉള്ളൂ.
പിള്ളേർക്ക് ഇതും കിട്ടാൻ ഓനിടുന്നത്.
അപ്പോൾ എപ്പോഴും നമ്മൾ ബഡ് തൈ തന്നെയാണ് ഇതിന് നല്ലത്. ഞാനിതിന് സാധാരണ പോലെ എല്ലുപൊടി, പിന്നെ കുമ്മായം, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഇത് പെട്ടെന്ന് തന്നെ ഇത് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ടതാണ്. പുല്ലൊക്കെ പറിച്ച് അതിന് കുറച്ച് ചാണകപ്പൊടി ഇട്ട് ചപ്പും ചവറൊക്കെ ഇട്ടിട്ട് മൂടിക്കൊടുത്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇതിൻ്റെ കായ പറിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും സുഖമായിരിക്കട്ടെ. ബൈ.